ശതകോടീശ്വരൻ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ ശരീരഭാരം അത്ഭുതകരമായി കുറഞ്ഞത് മാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്ക് വഴിതെളിച്ചിരുന്നു. പതിനെട്ട് മാസം കൊണ്ടാണ് ഇരുന്നൂറ്റിയെട്ട് കിലോഗ്രാം ഭാരമുണ്ടായിരുന്ന ആനന്ദ് അംബാനിയുടെ നൂറ് കിലോഗ്രാമോളം കുറഞ്ഞത്. പ്രമുഖ സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറായ വിനോദ് ചന്നയാണ് അദ്ദേഹത്തിനെ ഇതിനായി സഹായിച്ചത്. നിത അംബാനിയുടെ ഫിറ്റ്നസ് ട്രെയിനർ കൂടിയാണ് Vinod Channa. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഭക്ഷണക്രമവും ജീവിത രീതികളും മാറ്റിയതോടെയാണ് നിത അംബാനിയുടെയും പതിനെട്ട് കിലോഗ്രാമോളം ശരീരഭാരം കുറഞ്ഞിരുന്നത്. വനിതാ ദിനത്തിൽ നിത അംബാനി തന്റെ വ്യായാമ രീതികളും യോഗാ രീതികളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് Vinod Channa കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. അമിത ശരീരഭാരം, ആസ്മ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ജീവിതത്തിൽ എപ്പോഴും വെല്ലുവിളി നിറഞ്ഞതാണ്. എങ്ങനെയാണ് ആനന്ദ് അംബാനിയുടെ ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്ന് ശരീരഭാരം കുറച്ചതെന്ന് നോക്കാം. ലോകത്തിലെ തന്നെ അതിസമ്പന്നരായ പലരും വിനോദ് ചന്നയുടെ നിർദ്ദേശങ്ങളാണ് ജീവിത രീതിയിൽ പിന്തുടർന്നു പോരുന്നത്. തന്റെ ജീവിതത്തിലുണ്ടായ അല്ലെങ്കിൽ താൻ നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ ഒരിക്കൽ Vinod Channa തന്നെ ഒരു ബ്ലോഗിലൂടെ വിവരിച്ചിരുന്നു. കുട്ടിക്കാലം മുതൽക്കേ പല കാര്യങ്ങളിലും ഞാൻ കളിയാക്കലുകൾ നേരിടുമായിരുന്നു. അന്നു മുതൽക്കേ തനിക്കും ഒരു ദിവസം വരുമെന്ന ചിന്തയുണ്ടായിരുന്നു. അതിനായുള്ള കഠിന പരിശ്രമത്തിലായിരുന്നു താൻ. ഫിറ്റ്നസിൽ കൂടുതൽ ശ്രദ്ധ നൽകിയതോടെ പല മാറ്റങ്ങളും ഉണ്ടാകാൻ തുടങ്ങി. വലിയ വില കൊടുത്ത് ജിമ്മുകളിൽ പോയി ശരീരം ശ്രദ്ധിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി അന്നില്ലായിരുന്നു. ഞാൻ താമസിക്കുന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്തുള്ള ചെറിയ ജിമ്മിൽ വെറും അഞ്ച് രൂപ നൽകിയാണ് പരിശ്രമിച്ചത്. ആ ജിമ്മിൽ മൂന്ന് വർഷം തുടർച്ചയായി പോകുകയും ചെയ്തു. തുടർന്ന് സൊസൈറ്റി മാനേജറായി പാർട്ട് ടൈം ജോലിയും ചെയ്തു. തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് ആദ്യമായി ഫിറ്റ്നസ് ട്രെയിനറായി ജോലിയിൽ പ്രവേശിച്ചത് എന്നും അദ്ദേഹം വിവരിച്ചു. അതേസമയം റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകനായ ആനന്ദ് അംബാനിയും വ്യവസായി വിരേൻ മെർച്ചന്റിന്റെയും ഷൈല മെർച്ചന്റിന്റെയും മകൾ രാധിക മെർച്ചന്റുമായുള്ള വിവാഹം ഏറെ മാധ്യമ ശ്രദ്ധ ഉൾപ്പെടെ നേടിയിരുന്നു. മാസങ്ങൾ നീണ്ടുനിന്ന ആഘോഷങ്ങൾക്കൊടുവിൽ B K C Jio World സെന്ററിൽ വെച്ച് ജൂലൈ പന്ത്രണ്ടിനായിരുന്നു ആഡംബരമായ ആ വിവാഹം നടന്നിരുന്നത്. കൂടാതെ രാധികയുമായുള്ള വിവാഹത്തിന് മുന്നോടിയായി ആനന്ദ് അംബാനി തന്നോട് പറഞ്ഞ കാര്യങ്ങൾ വെളിപ്പെടുത്തി നിത അംബാനി രംഗത്തെത്തിയിരുന്നു. ആസ്മ രോഗം കാരണം ചെറുപ്പം മുതലേ ആനന്ദ് അമിതവണ്ണത്തോട് പോരാടുകയാണ്. വരനായി വളരെ ആത്മവിശ്വാസത്തോടെയാണ് ആനന്ദ് വേദിയിലെത്തിയത്. ശാരീരികമായി ഞാൻ എങ്ങനെ എന്നതിലല്ല, എന്റെ ഹൃദയം എങ്ങനെ എന്നതിലാണ് എല്ലാം എന്നാണ് ആനന്ദ് തന്നോട് പറഞ്ഞതായി നിത പറയുന്നത്. ഒപ്പം അവൻ ജീവിത പങ്കാളിയുടെ കൈ പിടിച്ചു നിൽക്കുന്നതും ഞാൻ കണ്ടു. അതാണ് ഏറ്റവും ഹൃദയസ്പർശിയായ അനുഭവമെന്ന് ഞാൻ കരുതുന്നുവെന്നും നിത കൂട്ടിച്ചേർത്തു. വിവാഹത്തിന്റെ ആഡംബരത്തെക്കുറിച്ചുയർന്ന വിമർശനങ്ങളോടും നിത പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. എല്ലാ രക്ഷിതാക്കളും തങ്ങളുടെ കുട്ടികളുടെ വിവാഹത്തിന് ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്യാറുണ്ട്. ഞങ്ങൾ ചെയ്തതും അത്രമാത്രം തന്നെ. ഇന്ത്യൻ പാരമ്പര്യങ്ങൾ, ഇന്ത്യൻ പൈതൃകം, ഇന്ത്യൻ സംസ്കാരം എന്നിവയെ കേന്ദ്രവേദിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.